കാലാപ്പാടിയുടെ അടിപൊളി പ്ലാന്റുകൾ എല്ലാം നിറയെ ഫ്ലവറായി, നല്ല ബഞ്ചായിട്ട് ഫ്ലവറായ പ്ലാന്റുകൾ കേട്ടോ. കാലാപ്പാടി ഇതാ ഒരു സീസൺ നമുക്ക് കായ്ച്ചു കഴിഞ്ഞു. അതായത് ഒരു മാവിൻ്റെ സീസൺ കഴിഞ്ഞു. ഇതാ രണ്ടാമത്തെ സീസണിൽ ഇത്രയധികം പൂത്ത കാലാപ്പാടിയുടെ പ്ലാന്റുകൾ, നല്ല അടിപൊളി മീഡിയം സൈസ് പ്ലാന്റുകൾ ഒരുപാടധികം ഉണ്ട്. ഈ ഇരിക്കുന്ന എല്ലാം കാലാപ്പാടിയുടെ വെറൈറ്റിയാണ് കേട്ടോ. മിക്കവാറും എല്ലാം തന്നെ നല്ല രീതിയിൽ ഹെവി ആയിട്ട് പൂത്ത പ്ലാന്റുകളാണ്. നമുക്ക് വരും വർഷങ്ങളിലും നമുക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടാനും കായ്ക്കാനും ഒക്കെ രീതിയിലാവുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ബഡ് ചെയ്ത പ്ലാന്റുകൾ കേട്ടോ. ബഡ് കണ്ടോ, ബഡ് ചെയ്ത ബഡ് പ്ലാന്റാണ്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് സ്റ്റോക്കുള്ളത്. അപ്പോൾ ഇത് ഒരുപാടധികം സ്റ്റോക്കുണ്ട്. ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് കാലാപ്പാടി നമ്മുടെ കേരള കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഈ മാവിനങ്ങൾ നടാൻ താല്പര്യമുള്ളവർ, ഇതാണ്ടോ ഫ്ലവർ നോക്കിയേ, അമ്മാതിരി ഫ്ലവറാണ് വന്നേക്കുന്നത് കേട്ടോ. എല്ലാ സ്റ്റോക്കുള്ളതാണ്. ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസ് അയക്കുക കേട്ടോ. ഹോം ഡെലിവറി ഉണ്ട്. കേരളത്തിലെവിടെയും നിങ്ങളുടെ വീടുകളിൽ ഇത് എത്തിച്ചു തരാൻ കഴിയുന്നതാണ് കേട്ടോ.